കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്നും നമുക്ക് കർത്താവിനെ പാടി മഹത്വപ്പെടുത്താം. ദൈവത്തിൻ്റെ കരുണയും സാന്നിധ്യവും ആശ്വാസവും സ്വസ്ഥതയും നമുക്ക് അനുഭവിച്ച് ദൈവത്തോട് കൂടെ അതേ ആയിരിക്കാൻ തക്കവണ്ണം ദൈവം നമ്മളെ സഹായിച്ചല്ലോ. നമുക്ക് ഒരുമിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം.
കഴലിണ കൈ തോഴുന്നീതാ കാരുണ്യമൂർത്തേ, കഴലിണ കൈ തോഴുന്നീതാ കാരുണ്യമൂർത്തേ, കഴലിണ കൈ തോഴുന്നീതാ. ഉന്നതനാം യേശുദേവനേ, ഭൂതലത്തിങ്കൽ വന്നു പിറന്നു പിശാചിനെ മുറ്റും ജയിച്ചവനുടെ തല ചതച്ചോനേ, അവൻ്റെ പോരിൽ നിന്നു വീണ്ടു കൊണ്ടങ്ങവനെ ജയിപ്പാനെന്നിൽ കനിഞ്ഞു കരളലിഞ്ഞിടേണമേ, അണഞ്ഞു അരികിനിൽ വരേണമേ, ഇടിഞ്ഞ മനമതു തൊടേണമേ, വിരഞ്ഞു വരമതു തരേണമേ. കഴലിണ കൈ തോഴുന്നീതാ കാരുണ്യമൂർത്തേ, കഴലിണ കൈ തോഴുന്നീതാ. സത്യമാമരക്കെട്ടും തന്നു നൽനീതികരണത്തിൻ മാർഗവചവും തന്നു. സുവിശേഷ യത്നത്തിനൂടെ ചേരുപ്പും തന്നു. എല്ലാറ്റിൻ മീതെ സത്യവിശ്വാസ ഖേടം തന്നു. ധരിപ്പിച്ചെന്നിൽ സുരക്ഷയാകും ശിരസ്ത്രവും ശിരസിൽ വയ്ക്കുക കരത്തിലും വിശുദ്ധവാക്കാം സുശസ്ത്രവും വിശുദ്ധനെ തന്നടുത്തുവ നിൻ കഴലിണ കൈതോഴുന്നീതാ. കാരുണ്യമൂർത്തേ കഴലിണ കൈതോഴുന്നീതാ. കാരുണ്യമൂർത്തേ കഴലിണ കൈതോഴുന്നീതാ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായി ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ച് അതിനെക്കുറിച്ച് അത്യാവശ്യം പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഭൂമിയിലായിരിക്കുമ്പോൾ അതെ, നമ്മളെ എപ്രകാരം ജീവിക്കുന്ന ആ ജീവിതത്തിനകത്ത് നമ്മളെ പിശാച് അറ്റാക്ക് ചെയ്യുമ്പോൾ അതിനെ എങ്ങനെ നേരിടണം, അല്ലെങ്കിൽ ഒരു ആത്മീയ യുദ്ധത്തിൽ നമ്മൾ എങ്ങനെ ആയിത്തീരണം, എങ്ങനെ നമ്മളൊരു ആത്മീയ യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ അതെങ്ങനെ ആയിരിക്കണം, അല്പം നമുക്ക് സംസാരിച്ചതിന് ശേഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അതിനായിട്ട് ആദ്യം 1 പത്രോസ് 5-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം വായിക്കാം. നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽക്കാലം എനിക്ക് അതങ്ങനെ ആ ഒരു വചനം നിങ്ങളോട് സംസാരിക്കുവാൻ തോന്നിയത്, ഹല്ലേലൂയ, ലോകത്തിൽ അന്ധകാര ശക്തി ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ അന്ധകാര ശക്തി ഉണ്ടെന്നുള്ളത് നമുക്ക് നിശ്ചയമായിട്ടും മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൂതനായിരുന്നു ലൂസിഫർ എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട ദൂതന്മാരിൽ ഏറ്റവും പ്രധാനിയായൊരു ദൂതനായിരുന്നു ആര്? ലൂസിഫർ. അപ്പം ആ ലൂസിഫർ ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് ദൈവത്തിൻ്റെ സകല കാര്യങ്ങളും മനസ്സിലാക്കി ദൈവത്തോടു കൂടെ വസിച്ച് അവൻ്റെ മേൽ ഒരു നിഗളം അല്ലെ അഹങ്കാരം വന്നപ്പോഴാണ്, അല്ലെങ്കിൽ അവന് ഭയങ്കര മത്സരം കർത്താവിനോട് തോന്നിയ ആ സമയത്താണ് ദൈവം അവൻ്റെ അധികാരത്തെ വെട്ടി അവനെ പാതാളത്തിലേക്ക് അത് തള്ളിയിട്ടത്.
അവനെ ആ മത്സരിയെ തള്ളിക്കളയുവാനിടയായത്. അതുകൊണ്ട് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ അതെ, മനുഷ്യൻ നിഷ്കളങ്കനായിരുന്നു അല്ലേ? ആദാം ഹൗവ ദമ്പതിമാരെ സൃഷ്ടിക്കുമ്പോൾ അവർ നിഷ്കളങ്കരായിരുന്നു. എന്നാൽ ശരിക്കും പാപം ചെയ്യുവാൻ ഇടയായത് ഈ പിശാചാണ് കാരണം. മനുഷ്യനെ കൊണ്ട് പാപം ചെയ്യിക്കുവാനാണ് അവൻ ഏറ്റവും ആഗ്രഹിച്ചത്. അതുകൊണ്ട് പാപം മനുഷ്യനിലേക്ക് വരുവാൻ കാരണമായത് പിശാചാണ്. അപ്പം അവന് ശരിക്കും മത്സരിയും നിഗളിയുമായവനാണ്. ദൈവം നിഷ്കളങ്കരും വിശുദ്ധരുമായി സൃഷ്ടിച്ച മനുഷ്യനെ അവരുടെ ഹൃദയത്തിനകത്ത് കളങ്കം കൊണ്ടുവരുവാൻ കാരണമായത് പിശാചാണ്. ഈ പിശാചിൻ്റെ തന്ത്രം നമ്മുടെ ആദിമ പിതാവും മാതാവുമായ ആദാമിനെ ഹൗവയെ തെറ്റിച്ചുവെങ്കിൽ എന്തിനു പറയണം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വന്നപ്പോൾ, കർത്താവ് ജഡാവതാരം എടുത്തപ്പോൾ കർത്താവിനോട് പോലും അവൻ ദൈവത്തെ പരീക്ഷിക്കുവാൻ വന്നതാണെന്ന് നമുക്കറിയാം. അങ്ങനെ ആണെങ്കിൽ നിശ്ചയമായിട്ട് നമ്മളൊരു കാര്യം ഉറപ്പാക്കണം, നമ്മുടെ ജീവിതത്തിലും ഈ അന്ധകാര ശക്തി നമ്മളെ അറ്റാക്ക് ചെയ്യത്തില്ലേ? നിശ്ചയമായിട്ടും അറ്റാക്ക് ചെയ്യും. എന്നാൽ ഹല്ലേലൂയ, ഇവന് ഈ പിശാച് നമ്മളെ തകർക്കുവാൻ നോക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനുള്ള മുൻകരുതലുകൾ എങ്ങനായിരിക്കണം എന്ന് നമ്മളെ വേദപുസ്തകം നന്നായി പഠിപ്പിക്കുന്നുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം ശരിക്കും നിഷ്കളങ്കനായും വിശുദ്ധനായും സൃഷ്ടിച്ച മനുഷ്യനെ, അതെ, ദൈവത്തിൻ്റെ കൂടെ പാർക്കുകയും ദൈവസന്നിധിയിലായിരുന്ന മനുഷ്യനെ അവൻ ശരിക്കും പറഞ്ഞാൽ പിശാച് വന്നതോടുകൂടി ദൈവത്തിൽ നിന്നും അവൻ്റെ പാപനിമിത്തമാണ് അകലുവാൻ കാരണമായത്. അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് നമ്മൾ എത്രത്തോളം അകലാൻ വേണ്ടി ഏറ്റവും പ്രധാനി ആരാണ്? പിശാചാണ്. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഇന്നത്തെ കാര്യം. അതുകൊണ്ട് ഹല്ലേലൂയ, സ്തോത്രം. പിശാച് എപ്പോഴും അതെ അവൻ ഉന്നം വെച്ചിരിക്കുകയാണ്. നമ്മളെ എങ്ങനെയെങ്കിലും നമ്മൾ പാപം ചെയ്ത് മലിനപ്പെട്ട് കഴിയുമ്പോൾ അതേ സ്തോത്രം, വിശുദ്ധനായ ദൈവം അശുദ്ധിയുള്ളിടത്ത് താമസിക്കുവാൻ കഴിയത്തില്ല, അല്ലെങ്കിൽ പാർക്കുവാൻ കഴിയത്തില്ല. അത് ഇവന് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവൻ്റെ രാജ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ വേണ്ടി നമ്മളെ കൊണ്ട് പാപം ചെയ്യിച്ച് നമ്മളെ കർത്താവിൽ നിന്ന് അകറ്റാനാണ് ഇവൻ നോക്കുന്നത്. എന്നാൽ ആദാം ഹൗവ ചെയ്ത പാപം നിമിത്തം എല്ലാ ജനവും പാപികളായി തീർന്നത് നിമിത്തം ഹല്ലേലൂയ, ദൈവത്തിന് അതെ സ്വന്തം പുത്രനെ ആദരിക്കാതെ ഹല്ലേലൂയ ദൈവം ലോകത്തെ സ്നേഹിച്ചതുകൊണ്ടല്ലേ പുത്രനായ കർത്താവിനെ ആ കാൽവറി ക്രൂശിൽ യാഗമാക്കുവാൻ അതെ അനുവാദം കൊടുത്തത്. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. നമുക്ക് ഹല്ലേലൂയ നമ്മളെ തകർക്കുവാൻ നോക്കുന്ന പിശാചിനെ തിരിച്ചറിയുവാൻ തക്കവണ്ണം നമുക്ക് ശരിക്കും ഒരു ദൈവകൃപയുണ്ടെങ്കിൽ മാത്രമേ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഹല്ലേലൂയ ദൈവം തൻ്റെ ശുശ്രൂഷ അല്ലെ ദൗത്യം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുവാൻ എപ്പോഴും പിശാച് ഒരു തടസ്സം തന്നെയാണ്. ഏറ്റവും കൂടുതൽ ശുശ്രൂഷകരെയാണ് പിശാച് അറ്റാക്ക് ചെയ്യുന്നത്. കാരണം അവൻ്റെ ലോകത്തിലേക്ക് അത് പോകാനിരുന്ന അല്ലെങ്കിൽ അവൻ്റെ ആ നിത്യ നരകത്തിലേക്ക് പോകുവാനിരിക്കുന്ന സകല ജനത്തെയും നിത്യസ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ തക്കവണ്ണം ഒരു സുവിശേഷകൻ എന്ന് പറയുമ്പോൾ അത് സുവിശേഷകൻ ഒരു പാലമാണ്. ഹല്ലേലൂയ. ഇവിടെ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക്, അതേ കർത്താവിങ്കിലേക്ക് കൊണ്ടുപോകുവാൻ തക്കവണ്ണം അതേ ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും പിശാച് അതിന് വളരെയധികം അതേ നമ്മളോട് യുദ്ധം ചെയ്യും. നമ്മുടെ കർത്താവിനോട് അതേ അവൻ യുദ്ധം ചെയ്തുവെങ്കിൽ നിശ്ചയമായിട്ടും നമ്മളെയും അവൻ വെറുതെ വിടത്തില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും, അതാണ് ഞാൻ മുമ്പേ 1 പത്രോസ് 5:8 വായിച്ചത്, നിങ്ങൾ നിർമ്മതരായിരിക്കണം, ഉണർന്നിരിക്കണം. അതേ സ്തോത്രം. പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുകയാണ്. അതുകൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളെ തകർക്കുവാൻ വരുന്ന പിശാചിനെ നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ഹല്ലേലൂയ, അവൻ ഏതൊക്കെ മേഖലകളിലാണ് നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത്. നമ്മുടെ കുടുംബ ജീവിതത്തെ അവൻ തകർക്കും, തലമുറകളെ തകർക്കും, അതേ സഭയെ തകർക്കും, വ്യക്തികളെ എടുത്ത് ഉപയോഗിക്കും. ഏതൊക്കെ തരത്തിൽ വേണമെങ്കിലും പിശാച് അകത്ത് കയറുവാനുള്ള സർവ്വവിധമായ പഴുതും അവൻ നോക്കി ഓരോ വ്യക്തികളുടെയും സ്വഭാവത്തെ മനസ്സിലാക്കി അവനെ പ്രലോഭിപ്പിച്ച് അവനെ ആ വഴികളിലൂടെ കൊണ്ടെത്തിച്ചു കഴിഞ്ഞിട്ട് അവൻ്റെ രാജ്യത്തിലെ അംഗസംഖ്യ കൂട്ടുവാൻ വേണ്ടി അവൻ ഓരോ ദിവസവും വളരെ കിണഞ്ഞ് അത് പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പൈതലെ, ഈ കാലഘട്ടത്തിൽ നന്നായി ദൈവവുമായിട്ടുള്ള ആഴമായ ബന്ധം നമ്മൾ സ്ഥാപിച്ചില്ലെങ്കിൽ അതേ സ്തോത്രം, കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായി. ആ സെക്കൻഡ് കമ്മിങ് നമ്മൾ എടുക്കപ്പെടണമെങ്കിൽ നിശ്ചയമായിട്ടും ഈ പിശാചിൻ്റെ തന്ത്രങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. കഴിയുമെങ്കിൽ വൃതന്മാരെ കൂടെ തെറ്റിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമ്മൾ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടത് നമ്മളെ വിളിച്ച് വേർതിരിച്ചുവെങ്കിൽ അവൻ്റെ തന്ത്രത്തെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അതേ സമയമാണ് ഇപ്പോഴെന്ന് വ്യക്തമായി നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിന് ദൈവത്തിൻ്റെ ദൂതന്മാരെ ഓരോ കാര്യങ്ങളിലേക്കും ഓരോ മേഖലകളിലേക്കും ദൈവം ദൂതന്മാരെ ഓരോ വിഷയത്തിലേക്ക് അവരെ ആക്കി വെച്ചിരിക്കുന്നത് പോലെ തന്നെ പിശാചിനും അവൻ്റേതായ അതേ ആ ദുഷ്ടാത്മ സേനകളും അവനും ഈ ലോകത്തിൽ ആകാശമണ്ഡലത്തിലും അതേ ആകാശമണ്ഡലത്തിൽ അവൻ്റെ ദുഷ്ടാത്മ സേനയുണ്ട്. നമ്മുടെ പ്രാർത്ഥന സ്വർഗത്തിൽ എത്തിക്കുവാൻ തക്കവണ്ണം അതേ തടസ്സമായിട്ട് അവൻ നിൽക്കുന്നുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയെയും നമ്മൾ പോരാടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതേ ദാനിയേലിൻ്റെ പ്രാർത്ഥനയെ തടഞ്ഞവനാണ് അവന്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ അന്ധകാര ശക്തി നമ്മളെ തടയുവാൻ തക്കവണ്ണം അവനും അവൻ്റെ ദൂതന്മാരുമായിട്ട് ഇങ്ങനെ ഏത് വിധേനയാണ് നമ്മുടെ അകത്ത് കയറുന്നതെന്ന് അവൻ വളരെയധികം ശ്രമത്തോടെ ഇരിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അവൻ എങ്ങനെയെങ്കിലും അതേ മനുഷ്യവംശത്തെ അതേ അവൻ്റെ അവൻ്റെ രാജ്യത്തിലേക്കാക്കാൻ നോക്കുമ്പോൾ ഹല്ലേലൂയ, ഇന്ന് പകൽക്കാലം ഒരു പ്രഭാതത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് അവൻ്റെ തന്ത്രങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് പറയുന്നത് പോരാടി പ്രാർത്ഥിക്കണം, അതേ സ്തോത്രം, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്ന്. ഹല്ലേലൂയ. നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ അവൻ ഉണർന്നിരുന്ന 24 മണിക്കൂറും അവൻ ഹല്ലേലൂയ വളരെയധികം ശ്രമം നടത്തുകയാണ് നമ്മളെ എങ്ങനെയെങ്കിലും അതേ സ്തോത്രം അവനോടൊപ്പം ചേർക്കാൻ, അതേ അവൻ്റെ പാപ സ്വഭാവത്തിനകത്ത് അകപ്പെട്ട്. ഹല്ലേലൂയ. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ആ പിശാച് സ്തോത്രം ഈ ഭൂമിയിൽ ആയി, ഈ ഭൂമിയിലെ ദൈവം നമ്മളെ സൃഷ്ടിച്ചപ്പോൾ തന്നെ, അല്ലെങ്കിൽ ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ പാപമില്ലാത്ത ഒരു സൃഷ്ടിപ്പായിരുന്നു ദൈവത്തിൻ്റേത്. അപ്പോൾ തന്നെ എങ്ങനെയാണ് ഇവിടെ പാപമുണ്ടായത്? പിശാച് വന്നതുകൊണ്ടല്ലേ? ശരിക്കും പറഞ്ഞാൽ പിശാച് വന്നതുകൊണ്ടല്ലേ പാപം വന്നതും. അതെ, മനുഷ്യനെയും മനുഷ്യൻ്റെ ശരീരത്തെയും അതെ മനുഷ്യൻ്റെ അതെ ദേഹം ദേഹി ആത്മാവിനെ അതെ ശാപത്തിലാക്കുവാൻ തക്കവണ്ണം ദേഹത്തിനും അതെ ശരീരത്തെ പാപമുള്ളവനാക്കി തീർത്തത് അതെ ഇവനല്ലേ, ഈ പിശാച് തന്നെയാണ്. അതുപോലെ തന്നെ ശാപത്തിൻ്റെ കീഴിലാക്കിയത് ആരാ? പിശാചാണ്. അതെ, വൈരാഗ്യവും വാശിയും പകയും ഒക്കെ ഉണ്ടാക്കിയത് ആരാ? പിശാചാണ്. അപ്പം ദുഷ്ടപ്രവർത്തികൾ അല്ലെങ്കിൽ ഇവൻ്റേതായ ജഡത്തിൻ്റെ പ്രവർത്തികളെല്ലാം ഇവനാണ് കൊണ്ടുവന്നതെങ്കിൽ ഇവനെ ഓവർകം ചെയ്യുവാൻ തക്കവണ്ണം, ഇവനെ അതെ തകർക്കുവാൻ തക്കവണ്ണമുള്ളൊരു അധികാരവും അഭിഷേകവും നമ്മുടെ കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. ഇവൻ്റെ മേൽ വാഴുവാൻ നമുക്ക് ദൈവം അധികാരം തന്നിട്ടുണ്ട്. എത്ര ആണെന്ന് പറഞ്ഞാലും യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ ആ പവർ, അല്ലെ ആ യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മൾ രക്തം നമ്മുടെ ആ യേശുക്രിസ്തുവിൻ്റെ രക്തം ഊറ്റി നമ്മളെ വിലയ്ക്ക് വാങ്ങിയെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ രക്തമെന്ന് പറയുമ്പോൾ തന്നെ ഇവന് നിൽക്കാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. ദൈവത്തെ സ്തോത്രം ചെയ്ത് ആരാധിക്കുമ്പോൾ അന്ധകാര ശക്തിക്ക് നമ്മുടെ അടുത്ത് അടുക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ആത്മമണ്ഡലത്തിൽ ശരിക്കും ഒരു യുദ്ധം തന്നെയാണ് ഇവനോട് നമുക്കുള്ളത്. അതുകൊണ്ട് ആത്മാവിൽ നമ്മൾ യുദ്ധം ചെയ്തില്ലെങ്കിൽ, ആത്മാവും അതെ പോരാടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ പിശാച് അടങ്ങിയിരിക്കുകയില്ല. ഈ കാലഘട്ടത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. അതേ സ്തോത്രം, സകല ശാപവും രോഗവും അതേ സ്തോത്രം കഷ്ടവും എല്ലാം കൊണ്ടുവന്നത് ഇവൻ മുഖാന്തരമാണ്. അതിനു മുമ്പ് നമ്മൾ രോഗമില്ലാത്തവരും ശാപമില്ലാത്തവരും മരണമില്ലാത്തവരും എന്തിനു വേണം? അതേ സ്തോത്രം, ഒരു ജന്തു തന്നെ ശരിക്കും പറഞ്ഞ ഒരു മൃഗത്തെ കൊന്നു തിന്നുന്നു. ഹല്ലേലൂയ. അല്ലെങ്കിൽ കൊല്ലും കൊലയൊക്കെ വന്നത് മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നു. ഇങ്ങനെയൊക്കെയുള്ള ക്രൂര സ്വഭാവങ്ങൾ പാപ സ്വഭാവം വന്നത് ഇവനകത്ത് കയറിയതിന് ശേഷമാണ്. അതുകൊണ്ട് ഹല്ലേലൂയ. എന്നാൽ സ്തോത്രം, ചെന്നായ്ക്കള് കുഞ്ഞാടിനോടുകൂടി മേയുന്ന ഒരു സമയമുണ്ട്. അതേ സിംഹം കാളയെ പോലെ അതേ പോച്ച പുല്ല് തിന്നുന്ന ഒരു സമയമുണ്ട്. അത് കർത്താവിൻ്റെ ആ സഹസ്രാബ്ദ വാഴ്ചയിലാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു സമയത്ത് പിശാചിന് ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ഈ ആദിമ നൂറ്റാണ്ടിൽ നമ്മളെ സൃഷ്ടിച്ച പോലെ തന്നെ ഒരു സന്ദർഭം, അല്ലെങ്കിൽ നമ്മളെ സൃഷ്ടിച്ചതുപോലെ തന്നെ നിഷ്കളങ്കരും വിശുദ്ധരുമായി സൃഷ്ടിച്ചതുപോലെ തന്നെ ഹല്ലേലൂയ സഹസ്രാബ്ദ വാഴ്ചയിലും അതേ മൃഗങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുള്ള, അല്ലെങ്കിൽ തമ്മിൽ തമ്മിലൊരു കൊല്ലും കൊലയും ഒന്നും നടക്കാതെ സ്നേഹവും സമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന ഒരു അതേ കാലഘട്ടം വരും ആ സഹസ്രാബ്ദ വാഴ്ച. അതുകൊണ്ട് എല്ലാ ജീവജാലങ്ങളും അതിനായിട്ട് നോക്കിയിരിക്കുകയാണ്. ഇന്ന് പകൽക്കാലം നിങ്ങളോട് എനിക്ക് പറയുവാനുള്ള ഒരു കാര്യം, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിർമ്മതരായിരിക്കുക, അതേ പോരാടി പ്രാർത്ഥിക്കുക, ഉണർന്നിരിക്കുക. പിശാച് ഹല്ലേലൂയ, ദൈവം സർവശക്തനാണെങ്കിൽ ഇവൻ ശക്തനാണ്. അതേ സ്തോത്രം. ഇവൻ ഒരിടത്ത് നിന്ന് നമ്മളെ ദ്രോഹിക്കാൻ നോക്കുമ്പോൾ, ഒരു ദേശത്ത് നിന്ന് നമ്മളെ ദ്രോഹിക്കാൻ നോക്കുമ്പോൾ ദൈവം സർവശക്തനായ ദൈവം, അതേ ഭൂമിയിൽ എല്ലായിടവും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. എന്നാൽ പിശാചിൻ്റെ സാന്നിധ്യവും ഭൂമിയിൽ എല്ലായിടവും ഉണ്ടെങ്കിലും ഇവൻ ചുറ്റി നടക്കാനേ പറ്റത്തുള്ളൂ. ദൈവത്തിന് ഒരു സ്ഥലത്ത് നിന്ന് എല്ലാ മേഖലകളിലും ദൈവത്തിന് സർവ്വവ്യാപിയായ ദൈവം സർവ്വവ്യാപിയാണ്. ഇവന് ഹല്ലേലൂയ, ഇവന് ചുറ്റി നടക്കാനേ, ഓരോ സ്ഥലത്ത് നിൽക്കുമ്പോൾ മറ്റേ സ്ഥലത്ത് അവൻ്റെ സാന്നിധ്യം എത്തപ്പെടുവാൻ കഴിയത്തില്ല. എന്നാൽ ദൈവത്തിന് അത് കഴിയും. അതുകൊണ്ട് നമ്മൾ സ്തോത്രം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ വിശ്വസ്തയോടെ പ്രാർത്ഥിച്ച് ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്ന ഒരു ദൈവ പൈതലിനെ ചേർക്കാനാണ് കർത്താവ് വരുന്നത്. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ അവൻ്റെ തന്ത്രങ്ങളെ നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഹല്ലേലൂയ, നമ്മൾ ജഡരക്തങ്ങളോടല്ല, പിന്നെയോ വാഴ്ചകളും അധികാരങ്ങളും കർത്തൃത്വങ്ങളും അതേ സകല കുടിയിരിപ്പ് ശക്തികളും ദേശത്ത് വാഴുന്ന സകല ഇരുളിൻ്റെ മണ്ഡലങ്ങളും ഇവൻ്റെ കയ്യിലാണ്. എന്നാൽ സ്തോത്രം, നമുക്ക് ഹല്ലേലൂയ ഒരു കാര്യമുണ്ട്, ഇവനെയെല്ലാം ജയിച്ച ജയം നമ്മുടെ അകത്തുണ്ട്. ഇവനെ വാഴാൻ തക്കവണ്ണം ദൈവം നമുക്ക് അധികാരം തന്നിട്ടുണ്ട്. ആ അധികാരം നമ്മൾ തിരിച്ചറിയാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല മേഖലകളിലും നമ്മൾ താളടിയായി പോകുന്നത്, ഹല്ലേലൂയ, നിലം പരിചായി പോകുന്നത്. ചിലരെ സംബന്ധിച്ചിടത്തോളം, ഓ ഇവിടെ നമുക്ക് താമസിക്കണ്ട, ഇവിടെ നമുക്ക് വേറൊരു സ്ഥലത്തോട്ട് മാറി പോകാം, ഇവിടെ ഭയങ്കര പൈശാചിക ശക്തിയാണ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊരു കാര്യം ഓർക്കണമേ, എവിടാണ് പിശാചിൻ്റെ സാന്നിധ്യമില്ലാത്തത്? ഈ ലോകത്തിൻ്റെ പ്രഭുവാണവൻ. അതേ സ്തോത്രം, ഈ ലോകത്തിലെല്ലായിടത്തും അവൻ്റെ സാന്നിധ്യമുണ്ട്. എന്നാൽ പ്രാർത്ഥിച്ച് നിൽക്കുന്ന ഒരു ദൈവ പൈതലിന് മാത്രമേ ഇവനെ ജയിക്കുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നിങ്ങളോട് എനിക്ക് പറയുവാനുള്ള ഒരു കാര്യം, ദൈവത്തിൽ ആശ്രയിച്ച് ഇവൻ്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കി ലോകത്തിലുള്ളതും ലോകത്തെയും ലോകത്തിലുള്ളതിനെയും വെറുത്ത്, അതേ സ്തോത്രം, കൺമോഹം, ജഡമോഹം, ജീവനത്തിലുള്ള പ്രതാപം, അവൻ്റേതായ ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ആകൃഷ്ടരായി, ഈ ലോകത്തിലേക്ക് നമ്മൾ ആകൃഷ്ടരായി നമ്മുടെ സ്വഭാവത്തിനകത്തും അതേ നമ്മൾ മൊത്തമായി ഇവനിലേക്ക് വ്യാപരിക്കുമ്പോൾ ഹല്ലേലൂയ, ഇവൻ നമ്മളെ അതേ പ്രലോഭിപ്പിച്ച് നമ്മുടെ സ്വഭാവങ്ങളെ മനസ്സിലാക്കി അതിനകത്തവൻ നുഴഞ്ഞു കയറി നമ്മുടെ നിത്യത നഷ്ടപ്പെടുത്തുവാൻ നോക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ പൈതലെ വളരെയധികം അത് ഉണർന്നിരുന്ന് പോരാടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ അതേ സ്തോത്രം, ശത്രു അകത്ത് കയറി നമ്മുടെ നിത്യത നഷ്ടപ്പെടുവാൻ ഇടവരാതിരിപ്പാൻ തക്കവണ്ണം നമ്മളെയും നമ്മുടെ കുടുംബത്തെയും യേശുക്രിസ്തുവിൻ്റെ രക്തം കൊണ്ട് മുദ്രയിട്ട് അതേ ദേശത്തെ, രാജ്യത്തെ, ലോകരാജ്യങ്ങളെ ഓർത്ത് പ്രാർത്ഥിപ്പാനും അനേക ആത്മാക്കളെ നേടുവാനും കർത്താവിൻ്റെ നാമത്തിൽ അതേ അനേക ജനത്തെ വിടുവിക്കുവാൻ തക്കവണ്ണം ഈ ദിവസങ്ങൾ നമ്മൾ ഒരുങ്ങിയിരിക്കുക. അതുകൊണ്ട് സ്തോത്രം, ശത്രുവിൻ്റെ ആരവ നിമിത്തവും ദുഷ്ടൻ്റെ പീഡ നിമിത്തവും വല്ലാതെ പൊറുതിയില്ലാതെ ഞരങ്ങുന്നുവെന്ന് അതേ സ്തോത്രം ഭക്തൻ പറയുമ്പോൾ ഇന്ന് പകൽക്കാലം ഏത് വിഷയത്തിലാണോ നിങ്ങൾ കഷ്ടം അനുഭവിക്കുന്നത്, ആ കഷ്ടത്തിനകത്തൂടെ ഹല്ലേലൂയ അതിനെ ഓവർകം ചെയ്യുവാൻ ദൈവം നമുക്ക് ശക്തി തന്നിട്ടുണ്ട്. സകലത്തിൻ്റെ മേലും വാഴുവാൻ മനുഷ്യന് അധികാരം തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. ആ അധികാരം തിരിച്ചറിഞ്ഞ് ഈ ദിവസങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് അതേ ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും സന്തോഷവും നമ്മുടെ ഭവനങ്ങളിൽ വാഴുവാൻ തക്കവണ്ണം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഈ അന്ധകാര ശക്തികളെ ജയിപ്പാനുള്ള ദൈവശക്തി ദിനം പ്രതി പ്രാപിപ്പാൻ തക്കവണ്ണം ദിനം പ്രതി അതേ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാപിച്ച് അതേ ആത്മമണ്ഡലത്തിൽ ഇവനോട് ഹല്ലേലൂയ യുദ്ധം ചെയ്ത് അതേ ആത്മാവിൽ ഇവനെ അതേ നമ്മൾ ശക്തിപ്പെട്ട് ഇവൻ ആരാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ ദൈവം സർവശക്തനാണ്. അതേ ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ ബലവാൻ്റെ വീട്ടിൽ ചെന്ന് അവൻ്റെ കോപ്പ് കവർന്നെടുക്കുവാൻ കഴിയത്തില്ല. ശരിക്കും അവന് ഭയമുള്ളവനാണ്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവിനോട് പറഞ്ഞില്ലേ, ഹല്ലേലൂയ, അയ്യോ എന്നെ ആ പാതാളത്തിലേക്ക് വിടല്ലേ, ഞങ്ങളെ ഈ പാതാളത്തിലേക്ക് വിടരുതേ. ഇവൻ ശരിക്കും പാതാളത്തിലാണ് ഇവൻ്റെ ആസ്ഥാനം, പാതാളത്തിലേക്കാണ് ഇവനെ ഇപ്പോഴേ വിടരുതേ എന്ന് പറഞ്ഞ് അതേ പന്നിക്കൂട്ടത്തിലേക്ക് അയച്ച കാര്യങ്ങൾ. അപ്പം കർത്താവിനെ ഇവന് ഭയമുണ്ട്, കർത്താവിൻ്റെ മക്കളായ നമ്മളെയും അവന് ഭയമുണ്ട്. എന്തുകൊണ്ടാണ് ഭയമില്ലാത്തത്? അവൻ്റെ അവകാശങ്ങളും അവൻ്റെ സ്വാധീനങ്ങളും നമ്മുടെ ഭവനത്തിൽ വന്ന് കിടക്കുമ്പോഴാണ് അവൻ ഇവിടെ വന്ന് നമ്മുടെ ഭവനത്തിൽ തളം കെട്ടുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ ബലവാൻ്റെ വീട്ടിൽ ചെന്ന് അവൻ്റെ കോപ്പ് കവർന്നെടുക്കുവാൻ കഴിയുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം. ബലവാനെ ഒരിടത്തോട്ട് ഒരു വീട്ടിൽ ചെന്ന് ബലവാനെ അങ്ങോട്ട് മാറ്റി അവനെ കെട്ടിവെച്ചിട്ട് അവിടെയുള്ള ജനത്തെ വിടുവിക്കാൻ നമുക്ക് കഴിയത്തുള്ളൂ. ആ ജനത്തെ നമുക്ക് നിത്യതയിൽ എത്തിക്കണമെങ്കിൽ അവനെ ആദ്യം തളയ്ക്കണം. ഹല്ലേലൂയ. അങ്ങനാണെങ്കിൽ ആ ബലവാനെ തകർക്കുന്ന ഒരു ബലം നമ്മുടെ അകത്ത് വരണം. അങ്ങനാണെങ്കിൽ ആ കാൽവറി ക്രൂശിൽ കർത്താവ് അവൻ്റെ തലയെ തകർത്തതാണ്. അവൻ ഹല്ലേലൂയ, അവൻ്റെ വാല് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഭയപ്പെടേണ്ട.
ഭ്രമിച്ചു നോക്കണ്ട. കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ട്. ആ അത്യന്ത ശക്തി നമ്മുടെ അകത്ത് വാഴുമ്പോൾ ഒരു ദുഷ്ടപിശാചിനും നമ്മളെ തൊടുവാൻ കഴിയത്തില്ല. ഇന്ന് പകൽക്കാലം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതേ സ്തോത്രം, ആ കർത്താവിൽ ആശ്രയിച്ച് അവൻ്റെ അമിത ബലം നമ്മുടെ അകത്ത് വസിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് നിന്നാൽ ഞാൻ ആ പടക്കൂട്ടത്തിൻ്റെ നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ അതിൽ ചാടിക്കടക്കും. അതെ, ഹല്ലേലൂയ. ഇവനെ ജയിപ്പാനുള്ള, ഓവർകം ചെയ്യാനുള്ള ദൈവശക്തി ഇന്ന് പകൽക്കാലവും നമ്മൾ ആർജിക്കേണ്ടതായിട്ടുണ്ട്. അതിനായി ദൈവകരങ്ങളിൽ നമ്മളെ സമ്പൂർണ്ണമായി താഴ്ത്താം. അതുകൊണ്ട് നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ. അതെ, നമ്മുടെ പ്രതിയോഗിയായ ശത്രുവിനെ അതെ അവനെ മനസ്സിലാക്കി അവൻ നമ്മളെ ആരെ തകർക്കണമെന്ന് വിചാരിച്ച് അവൻ മുന്നോട്ട് അവൻ ഇങ്ങനെ ചുറ്റി നടക്കുമ്പോൾ, അലറുന്ന സിംഹം പോലെ ചുറ്റി നടക്കുമ്പോൾ അവനെ ജയിപ്പാനുള്ള ദൈവശക്തി നമ്മൾ ദിനം പ്രതി പ്രാപിച്ച്, ഇടവിടാതെ പ്രാർത്ഥിച്ച്, ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ച്, പോരാടി പ്രാർത്ഥിച്ച്, ഹല്ലേലൂയ, അനേക ബലഹീനരായവരെ നമ്മൾ ചേർത്ത് പിടിച്ച് അവർക്കും ദൈവശക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരിലും പരിശുദ്ധാത്മാവ് നിറഞ്ഞു കവിയുവാൻ അവരെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുവാനും ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ ആലയങ്ങൾ കർത്തൃദാസന്മാരെയും അതെ വിശ്വാസി സമൂഹത്തെ ഇവൻ തകർക്കുവാൻ തക്കവണ്ണം പല പ്രലോഭനത്തിൽ കൊണ്ടിട്ട് ഹല്ലേലൂയ പല വിഷയങ്ങളിൽ കൊണ്ടിട്ട് അവൻ തകർക്കുവാൻ നോക്കുമ്പോഴും ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ഹല്ലേലൂയ നമ്മൾ ദുഷ്ട അതേ കൂട്ടുകെട്ടുകളിൽ പെട്ടുപോകാതെ, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴിയിൽ നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെ കർത്താവിൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിച്ച് ഇന്ന് പകൽക്കാലവും നമുക്ക് ജീവിപ്പാൻ സ്വർഗം നമ്മളെ സഹായിക്കട്ടെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മളെ സമ്പൂർണ്ണമായി താഴ്ത്താം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന പിതാവേ, കർത്താവെ, അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടുവെന്ന് ശത്രു കർത്താവെ ഭവനത്തിനകത്തും ആലയത്തിനകത്തും ദേശത്തും അന്ധകാര വാഴ്ചകളും അധികാരങ്ങളും കർത്തൃത്വങ്ങളും പിശാചും അവൻ്റെ അതേ ദുഷ്ടാത്മ സേനകളും അവൻ്റേതായ കർത്താവെ കിങ്കരന്മാരെല്ലാം കൂടെ ചേർന്ന് കർത്താവെ ജനത്തെ വലയ്ക്കുവാൻ നോക്കുമ്പോഴും ജനം തിരിച്ചറിഞ്ഞ് ദൈവത്തിൽ ആശ്രയിച്ച് ഈ ദിവസങ്ങളിൽ അതേ ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞങ്ങൾ നിന്റെ ചിറകൻ ശരണം പ്രാപിക്കുന്നെന്ന് ഭക്തൻ പറഞ്ഞതുപോലെ കർത്താവിൻ്റെ ചിറകൻ മറവിൽ അതേ ഞങ്ങൾ ശരണം പ്രാപിപ്പാൻ നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലതുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്ത് വരികയില്ല എന്ന് കർത്താവേ സ്തോത്രം 91-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞതുപോലെ ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കയില്ല, നിന്റെ എല്ലാ വഴികൾ നിന്നെ കാക്കേണ്ട, അവൻ നിന്നെക്കുറിച്ച് ദൂതന്മാരോട് കൽപ്പിക്കും. ഹല്ലേലൂയ. സ്വർഗീയ ദൂത സഞ്ചയം ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ദേശത്ത്, രാജ്യത്ത് വസിപ്പാൻ തക്കവണ്ണം സ്വർഗം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എതിരാളി ഞങ്ങളെ അറ്റാക്ക് ചെയ്ത് ഞങ്ങളെ പരസ്യ കോലമാക്കുന്നു വാദിച്ചു നിൽക്കുമ്പോഴും ദുഷ്ട പിശാചിന്റെ സ്വാധീനത്തെ, അമേ സ്തോത്രം, അവന്റെ അധികാരത്തെ, അവന്റെ വാഴ്ചകളും അധികാരങ്ങളും കർത്തൃത്വങ്ങളും കുടിയിരിപ്പ് ശക്തികളും അമേ സ്തോത്രം സകല പൈശാചിക നുകങ്ങളും പുഷ്ടി നിമിത്തം തകർന്നു പോകുവാൻ ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ഞങ്ങൾ വസിക്കുന്ന കർണാടക സംസ്ഥാനത്തിൻ്റെ മേൽ ഒരു ദൈവ പ്രവൃത്തി വെളിപ്പെടണമേ. സകല വാഴ്ചകളുടെ മേൽ, സകല ഭരണാധികാരികളുടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിച്ച് കർത്താവിൻ്റെ കരുണയും കൃപയും സാന്നിധ്യവും അതേ വാഴ്ചകളുടെ മേലും അധികാരങ്ങളുടെ മേലും അതേ കർത്താവെ വാഴുന്ന കർത്താവെ ആ വാഴ്ചകളും അധികാരങ്ങളും കർത്തൃത്വങ്ങളും കുടിയിരിപ്പ് ശക്തികളും സകല ഇരുളിൻ്റെ ദുഷ്ഫല പ്രവർത്തികളും, അവൻ ഇരുട്ടാണ്, അതേ സ്തോത്രം, ആ ഇരുട്ടിൻ്റെ ദുഷ്ഫല പ്രവർത്തികളെ ഈ ദേശത്തുനിന്ന് വിടുവിക്കപ്പെടുവാൻ തക്കവണ്ണം കർത്താവെ ഭക്തന്മാരെ അങ്ങ് എഴുന്നേൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, 31 ജില്ലകളിലും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമെന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സുവിശേഷം കർത്താവെ പടരട്ടെ ദേശത്ത് കർത്താവെ. അത് ഉൾഗ്രാമങ്ങളിലൊക്കെ കർത്താവിൻ്റെ സുവിശേഷമായി പോകുവാൻ കർത്തൃദാസന്മാരെ ബലപ്പെടുത്തണമേ. അതിന് വിരുദ്ധമായി പൊങ്ങുന്ന സകല പൈശാചിക ശക്തികൾ ദേശം വിട്ടുപോകുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സകല ജനത്തെ വിടുവിക്കണമേ കർത്താവെ. സകല ജനത്തോടും കരുണ തോന്നണമേ. സകല മത നേതാക്കന്മാരോടും ഭരണാധികാരികളോടും കരുണ തോന്നണമേ കർത്താവെ. വാഴുന്ന വാഴ്ചകളുടെ മേൽ ദൈവത്തിൻ്റെ അത്യന്ത ശക്തി വ്യാപരിച്ച് പാതാള ശക്തി കർത്താവെ, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. സകല പാതാള ശക്തികളുടെ മേൽ ജയിച്ച ജയം ഞങ്ങളുടെ അകത്ത് വെളിപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദേശത്തോടങ്ങ് കരുണ തോന്നണം, മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ സ്തോത്രം, ഹല്ലേലൂയ. കർണാടക സംസ്ഥാനത്തോടങ്ങ് കരുണ തോന്നണം. ഇവിടെ വന്ന് പാർക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക കർത്താവേ. സ്തോത്രം. അന്യ രാജ്യങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ മക്കളുമായി പഠിക്കാൻ കർത്താവെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, അവരെല്ലാം അങ്ങ് ബ്ലസ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അതുപോലെ മാതാപിതാക്കൾ സഹോദരങ്ങളെ എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ശുശ്രൂഷകന്മാരെ ശക്തിപ്പെടുത്തണമേ. ദേശത്തൊരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഒരു ഉണർവിന്റെ കാറ്റ് ഈ ദേശത്ത് അയക്കണമേ. സകല ജനത്തോട് നീ കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. ദൈവശക്തി വ്യാപരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. കർത്താവേ, കേരള സംസ്ഥാനത്തോട് കരുണ തോന്നണമേ കർത്താവേ. സകല അന്ധകാര ശക്തികളിൽ നിന്നും കേരളത്തെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്തൃദാസന്മാരെ ബലപ്പെടുത്തണമേ. ശക്തന്മാരെ ശുശ്രൂഷകരെ എഴുന്നേൽപ്പിക്കണമേ. സകല അന്ധകാര ശക്തികളെയും തകർക്കുന്ന ആത്മാവിന്റെ അഭിഷേകത്തോട്ട് ഒരു കൂട്ടം കർത്തൃദാസന്മാരെ 2024 ഇന്ത്യ മഹാരാജ്യത്തെ കർത്താവ് എഴുന്നേൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. 28 സ്റ്റേറ്റിലും 9 കേന്ദ്രഭരണ പ്രദേശ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ കർത്താവെ. സകല പൈശാചിക നുകങ്ങൾ പുഷ്ടി നിമിത്തം തകർന്നു പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഈ ദിവസങ്ങളിൽ എൻ്റെ കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായി. ആ വരവിന് ഞങ്ങൾ ഒരുക്കപ്പെടുവാൻ ദൈവം സഹായിക്കണമേ. ഹല്ലേലൂയ. ദൈവശക്തി വ്യാപരിക്കട്ടെ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കും കൂട്ടായ്മയ്ക്കും കർത്താവെ. ദാനിയേലിന്റെ പ്രാർത്ഥനയെ തടഞ്ഞ അന്ധകാര ശക്തി ആ ദുഷ്ടാത്മ സേനയ്ക്കകത്ത് കർത്താവെ ആ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ തീയിറങ്ങി സകല അന്ധകാര ശക്തികളെയും തകർക്കുന്ന ആത്മാവിന്റെ അഭിഷേകം സകല ജനത്തിന്റെ മേലും ആയിത്തീരുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സകല അമേ വിദേശ രാജ്യങ്ങളെ കർത്താവെ, യൂറോപ്യൻ കൺട്രി, ഗൾഫ് കൺട്രി, അതേ ജനവാസയോഗ്യമുള്ള എല്ലാ കർത്താവെ ഭൂഖണ്ഡങ്ങളെ തിരുക്കരങ്ങളെ ഏൽപ്പിച്ച് ഞങ്ങളുടെ ബന്ധുക്കൾ, ചാർച്ചക്കാർ, ഞങ്ങളുടെ സഹോദര വർഗ്ഗങ്ങൾ ആമേ ദേശം, രാജ്യം, ലോകരാജ്യങ്ങളെ മൊത്തമായി തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. രോഗികളായവർ പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടുവല്ലോ കർത്താവെ. ഓരോ വിഷയങ്ങളായി ചാനലിന്റെ കർത്താവെ ചാനലിൽ കൂടി കർത്താവെ അതേ മെസ്സേജ് കേട്ട നിന്റെ കുഞ്ഞുങ്ങളെ എല്ലാം വിവരങ്ങളെ കർത്താവെ സംസാരിച്ച നിന്റെ മക്കളെ എല്ലാം തിരുക്കരം ഫോൺ കോളിൽ കൂടിയും കർത്താവെ മെസ്സേജുകൾ കൂടി കർത്താവെ അതെ ആ കർത്താവെ യൂട്യൂബ് ചാനൽ കർത്താവെ ആ കമൻറ്റ് ബോക്സിനകത്തൂടൊക്കെ കർത്താവെ കമൻറ്റ് ചെയ്ത് നിൻ്റെ കുഞ്ഞുങ്ങളെ എല്ലാം ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കും കൂട്ടായ്മയ്ക്കും കർത്താവെ ഞങ്ങളുടെ സകല കർത്താവെ നന്മയ്ക്കും വിരോധമായി നിൽക്കുന്ന സകല തിന്മ പ്രവർത്തികളെ ഉണ്ടാക്കുന്ന സകല പൈശാചിക നുകങ്ങൾ പുഷ്ടി നിമിത്തം തകർന്നു പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ കർത്താവെ. ഇന്ന് പകൽക്കാലം ഞങ്ങളെ ആത്മാവിൽ അമ്മയെ ഞങ്ങളെ നിയോഗിച്ചയച്ച് ഞങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ ഇരുത്തുവാൻ, അങ്ങയുടെ കൃപാസനത്തിൽ ഇരിക്കുവാൻ ദൈവം തന്ന ഭാഗ്യ പദവിക്കായി സ്തോത്രം. നാളെ തിരുഹിതമാണെങ്കിൽ ഞങ്ങളെ കർത്താവിന് അതേ കർത്താവ് വന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടില്ലെങ്കിൽ തിരുഹിതമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പിന്നെയും കൂടുന്നിടം വരെ അങ്ങയുടെ രക്തക്കോട്ടയെ ഞങ്ങളെ മറയ്ക്കണമേ. സകല മക്കളെയും തിരുക്കരങ്ങളെ ഏൽപ്പിക്കുന്ന കർത്താവെ. ജോലിയില്ലാതെ വിഷമിക്കുന്ന മക്കൾ, വിദ്യാഭ്യാസം ചെയ്യാൻ സാമ്പത്തികമില്ലാത്ത മക്കൾ കർത്താവെ സ്തോത്രം ഹല്ലേലൂയ, അഡ്മിഷൻ കിട്ടാതെ വിഷമിക്കുന്ന മക്കൾ ഹല്ലേലൂയ, ഏതൊക്കെ തരത്തിൽ കർത്താവെ മാതാപിതാക്കളെ കഷ്ടം അനുഭവിക്കുന്ന മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കളുണ്ടല്ലോ കർത്താവെ ഹല്ലേലൂയ, അവരെയൊക്കെ അനുഗ്രഹിക്കണം. അനാഥരായി കഴിയുന്നവർ, വിധവകളായി കഴിയുന്നവർ കർത്താവെ സാമ്പത്തിക കഷ്ടത്തിൽ കൂടെ കടന്നു പോകുന്നവർ എല്ലാവരെയും തിരുക്കരങ്ങളെ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ച എല്ലാ മക്കൾക്കായി നന്ദി പറയുന്നു കർത്താവ്. എല്ലാവരെയും അനുഗ്രഹിക്കുക. അവരുടെ വിഷയങ്ങളുടെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി സ്തോത്രം കർത്താവെ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊക്കെ കർത്താവെ ഞങ്ങളുടെ ആ പ്രാർത്ഥന കേൾക്കുവാനോ അല്ലെങ്കിൽ കർത്താവെ ഞങ്ങളുടെ ആ പാട്ട് പ്രാർത്ഥന ആരാധനയ്ക്കൊക്കെ തടസ്സമായി നിൽക്കുന്ന സകല പൈശാചിക നുകങ്ങളും സ്വർലോകത്തിൻ്റെയും ഭൂലോകത്തിൻ്റെയും അധോലോകത്തിൻ്റെയും താക്കോൽ കൈവശമുള്ള നസറേനായ യേശുവിൻ്റെ നാമത്തിൽ സകല അന്ധകാര ശക്തികളെ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവാധിപത്യം വെളിപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്ക് നന്ദി. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവിക സമാധാനം കൊണ്ട് നമ്മളെ നിറയ്ക്കട്ടെ. ദൈവിക അനുഗ്രഹം നമ്മളെ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങൾ സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊണ്ട് നിറയട്ടെ. പകൽക്കാലം ദൈവത്തിൻ്റെ ഇഷ്ടത്തിനായി നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ചിന്തയിലും സംസാരത്തിലും പ്രവൃത്തിയിലും എല്ലാം പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലവും നിറഞ്ഞു നിൽക്കട്ടെ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.